Hello guys, welcome back to my YouTube channel. So guys, പുതിയ യൂട്യൂബേഴ്സ് യൂട്യൂബ് ചാനലൊക്കെ നടത്തിക്കൊണ്ട് വരുന്നുണ്ടെങ്കിൽ അവർ മോണിറ്റൈസേഷന് തൊട്ട് മുന്നത്തെ ഉള്ളൊരു പ്രോസസ്സ് എന്ന് പറയുന്നത് അത് ഞാൻ പെട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനെപ്പറ്റി എന്തെങ്കിലും നിങ്ങൾക്ക് അറിയാമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. കാരണം ഞാൻ ഒരുപാട് പേരുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വരുത്തിയ ഈ തെറ്റ് നിങ്ങളാരും വരുത്താതിരിക്കുക എന്നുള്ളതാണ് ആദ്യമേ പറയാനുള്ളത്. അപ്പോൾ ഞാൻ ഇനി തുടക്കത്തിൽ എന്തൊക്കെയാണ് ചെയ്തതെന്ന് പറഞ്ഞുതരാം. ഇപ്പം നിലവിലാണെങ്കിൽ നമുക്ക് ഇപ്പോൾ ഒറിജിനലി നാലായിരം, ഇപ്പോൾ വീഡിയോസിനാണെങ്കിൽ നാലായിരം വാച്ച് അവർ വേണമെന്നാണ്. പക്ഷേ നമുക്ക് മൂവായിരം ആകുമ്പോഴേ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത്തരത്തിൽ എൻ്റെ വാച്ച് അവർ മൂവായിരം ആയപ്പോൾ എന്താണ്, നമ്മളിപ്പോൾ യൂട്യൂബ് സ്റ്റുഡിയോയിൽ ഏണിൽ കയറിയിട്ട് നമുക്കിപ്പോൾ മൂന്ന് സെക്ഷനായിട്ട് വരുമായിരുന്നു, വന്നായിരുന്നു. അപ്പോൾ അതിലാദ്യത്തെ ഇതെന്ന് വെച്ചാൽ എന്താണ്, റിവ്യൂ ബേസ്ഡ് ടേംസ് എന്ന് പറഞ്ഞിട്ടുള്ളതായിരുന്നു. സോ അത് നമ്മൾ സ്റ്റാർട്ട് കൊടുത്ത് ചെയ്തപ്പോൾ അവിടെ ഓൾറെഡി ഒരു ടിക്ക് വീണ്. അടുത്ത രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് sign up sign up for Google AdSense ആയിരുന്നു. സോ അത് നമ്മൾ എന്താണ്, അതിൽ കയറിയിട്ട് ഇങ്ങനെ സംഭവങ്ങളൊക്കെ അടിക്കാനുണ്ടായിരുന്നു. അതായത് നമ്മുടെ നെയിം, അഡ്രസ്സ്. അപ്പോൾ ഞാൻ ഫോൺ വഴിയായിരുന്നു അടിച്ചത്. അപ്പോൾ ഞാൻ അടിച്ചപ്പം ശ്രദ്ധിക്കാതിരുന്ന ഒരു കാര്യമെന്ന് വെച്ചാൽ അക്കൗണ്ട് individual ബിസിനസ്സാണോ എന്നുള്ളതാണ്. അപ്പോൾ ഓൾറെഡി അവിടെ ബിസിനസ് എന്ന് കിടന്നത് കൊണ്ട് ഞാൻ പിന്നെ വേറെ ഒന്നും നോക്കിയില്ല, ബിസിനസ് വെച്ച് തന്നെ ബാക്കി അങ്ങ് അടിച്ച് പോയി. പിന്നെ നെയിം, അഡ്രസ്സ്, പിൻകോഡ് കാര്യങ്ങളെല്ലാം അടിച്ച് ഫോൺ നമ്പർ അങ്ങനത്തെ സംഭവങ്ങളെല്ലാം ഡീറ്റെയിൽസൊക്കെ അടിച്ച് സബ്മിറ്റൊക്കെ കൊടുത്ത്. അപ്പോൾ ആ ഒരു സംഭവം ഓക്കെ ആയിട്ട് വരാൻ വൺ ഡേ ആണ് അവർ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ നമ്മൾ ഇന്ന് അപ്ലൈ ചെയ്ത് എനിക്ക് തോന്നുന്നത് രാത്രി ആയപ്പോഴത്തേക്ക് അത് ഓക്കെ ആയി, അവിടെ പച്ചട്ടിക്ക് വീണു. അത് കഴിഞ്ഞ് മൂന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഗെറ്റ് റിവ്യൂഡ് എന്നും പറഞ്ഞാണ്. അത് അവർ പറഞ്ഞിട്ടുള്ളത് മുപ്പത് ദിവസത്തെ സമയമാണ് അവർ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ എനിക്ക് ഒരു ദിവസം കഴിഞ്ഞപ്പം അതും പച്ചട്ടിക്ക് വീണ്, അതും ഓക്കെ ആയി. അപ്പോൾ ഇത് ഇത്രയും കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മൾ ഗൂഗിൾ ആഡ്സെൻസിൽ ഓൾറെഡി ഞാൻ മുന്നേ അടിച്ചു വെച്ചിട്ടുള്ള കാര്യങ്ങൾ ഓൾറെഡി ഞാൻ ഒരു ഗൂഗിൾ ആഡ്സെൻസ് മുന്നേ നമ്മൾ തുടങ്ങിയിട്ടുണ്ടല്ലോ. അപ്പോൾ അതിൽ ഡയറക്റ്റായിട്ട് കയറുക. അപ്പോൾ അത് നമ്മൾ യൂട്യൂബ് സ്റ്റുഡിയോയിലോട്ട് കയറുമ്പോഴേ കൺഗ്രാജുലേഷൻസ് എന്നൊക്കെ പറഞ്ഞ് നമുക്ക് സംഭവം വരും. അപ്പോൾ വന്നിട്ട് പിന്നെ നമ്മൾ പോണേന്ന് വെച്ചാൽ നമുക്ക് പിന്നെ ഈ ഏണിൽ കയറുമ്പോൾ നമ്മൾ എന്താണ് you are a YouTube partner എന്നൊക്കെ പറഞ്ഞ് വരും. സ്റ്റുഡിയോയിൽ കയറുമ്പോഴേ നമുക്ക് ഇത്രയും നാളും സബ്സ്ക്രൈബേഴ്സും വാച്ച് ടൈമും ഒക്കെ മാത്രമേ കാണാൻ പറ്റുള്ളൂ എന്ന്. പക്ഷേ ഇപ്പം ഇത് കഴിഞ്ഞപ്പം എസ്റ്റിമേറ്റഡ് റവന്യൂ എന്നൊക്കെ കാണിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പം നാല് കോളങ്ങൾ അവിടെ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. ഇത് കഴിഞ്ഞിട്ട് പിന്നെ മെമ്പർഷിപ്പും പിന്നെ ഈ സൂപ്പേഴ്സ് എന്നും പറഞ്ഞിട്ട് രണ്ട് സംഭവം ഉണ്ടായിരുന്നു. അതിൽ ഞാൻ ഈ സൂപ്പേഴ്സിൽ അവിടെ എന്താണ് സൂപ്പർ സ്റ്റിക്കർ, സൂപ്പർ thanks, പിന്നെ വേറെ എന്തോ ഒരു സംഭവം കൂടെ ഉണ്ടായിരുന്നു, സൂപ്പർ ചാറ്റ്. അപ്പോൾ ഈ ഒരു മൂന്നെണ്ണം ഓൺ ചെയ്ത് അത് എനബിൾ ചെയ്ത് അത് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ വരുന്നത് ഞാൻ യൂട്യൂബിൽ കുറച്ച് വീഡിയോ ഒക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. എങ്കിലും ഒരുപാടൊന്നും നോക്കിയിട്ടില്ല. കാരണം ഞാൻ ഓൾറെഡി ഒരു തെറ്റ് അവിടെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഇതിനെക്കുറിച്ച് ഞാൻ ചിന്തിക്കുന്നതേ ഇല്ല, ഞാൻ ഇനി ബാക്കി അങ്ങ് ചെയ്തു പോവാം. അപ്പോൾ നമ്മൾ ഗൂഗിൾ ആഡ്സെൻസിലോട്ട് ഞാൻ കയറി. അപ്പോൾ അവിടെ നമുക്ക് മൂന്ന് സെക്ഷനായിട്ട് വീണ്ടും വരും, മൂന്ന് കോളങ്ങളായിട്ട് വരും. അതിൽ ഒന്നാമത്തെ കോളം എന്ന് പറയുന്നത് കസ്റ്റമർ ഇൻഫർമേഷനാണ്. അപ്പോൾ കസ്റ്റമർ ഇൻഫർമേഷനകത്ത് നമ്മൾ കയറുമ്പോൾ നമുക്കവിടെ കാണാൻ പറ്റും നമ്മൾ ഓൾറെഡി ചെയ്ത് വെച്ചിരിക്കുന്ന സംഭവങ്ങൾ അതിൽ വരും. കാരണം നമ്മൾ തലേ ദിവസം എന്താണ് നമ്മുടെ ഡീറ്റെയിൽസ്, പേര്, അഡ്രസ്സ്, ഫോൺ നമ്പർ, അങ്ങനെ കുറച്ച് ഡീറ്റെയിൽസൊക്കെ അടിച്ച് വെച്ചിട്ട് അതൊക്കെ വരും. അപ്പോൾ അതിൻ്റെ കൂടെ ഞാൻ അവിടെ നോട്ടീസ് ചെയ്ത കാര്യം എന്ന് വെച്ചാൽ അക്കൗണ്ട് ടൈപ്പ് എന്നുള്ളത് ഓർഗനൈസേഷൻ എന്നാണ് കിടക്കുന്നത്. അതായത് ബിസിനസ് എന്നുള്ളതാണ് കിടക്കുന്നത്. അപ്പോൾ ഒറിജിനലി ബിസിനസ് എന്നുള്ളതല്ല അവിടെ വരേണ്ടത്, individual എന്നുള്ളതാണ് വരേണ്ടത്. അപ്പോൾ ഞാൻ പിന്നെ സബ്മിറ്റ് കൊടുത്ത് ഫ്രണ്ടിലോട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ നിന്നില്ല. കാരണം എന്ന് വെച്ചാൽ പിന്നെ ഞാൻ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ എനിക്ക് ചിലത് മനസ്സിലായ കാര്യം എന്ന് വെച്ചാൽ നമ്മളിങ്ങനെ individual കൊടുത്തിട്ടേ കാര്യമുള്ളൂ, ഇതുപോലെ ബിസിനസ് കൊടുത്തിട്ട് കാര്യമില്ല. പിന്നെ നമുക്ക് അടുത്ത എന്താണ് വെരിഫിക്കേഷനൊക്കെ വരുമ്പം അത് ബുദ്ധിമുട്ടാകും, അക്കൗണ്ടും കാര്യങ്ങളൊക്കെ വരുമ്പം ബുദ്ധിമുട്ടാകും എന്നുള്ള കുറച്ച് വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ടോട്ടലി എല്ലാം അവിടെ വെച്ചെല്ലാം സ്റ്റോപ്പായി. പിന്നെ ഇനി എന്ത് ചെയ്യുമെന്നുള്ള അടുത്ത സ്റ്റെപ്പായി. അപ്പോൾ ഞാൻ ഒരുപാട് യൂട്യൂബ് വീഡിയോ ഒക്കെ നോക്കി. അപ്പം നിലവിൽ ഇത്തരം കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്ന രണ്ട് മൂന്ന് ചാനൽ കണ്ട്, വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഇപ്പം നമുക്ക് എന്തെങ്കിലും ഇങ്ങനെ ഡൗട്ട് ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ പോയി കമൻറ്റ് ഇട്ടാലും എനിക്ക് റിപ്ലൈ ഒന്നും കിട്ടിയില്ല. പിന്നെ ഞാൻ അവരെ എന്താണ് അതിൻ്റെ അവരുടെ വാട്സപ്പ് നമ്പർ ആ ചാനലിൽ തന്നെ കാണാം. അപ്പോൾ അതൊന്ന് ഞാൻ വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. സോ ഇതുവരെ റിപ്ലൈ ഒന്നും കിട്ടിയിട്ടില്ല, സന്തോഷം. അപ്പം അപ്പം നിലവിലിപ്പം നമുക്കെല്ലാവർക്കും പരിചയമുള്ള രണ്ട് മൂന്ന് ചാനലിൻ്റെ ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നവർക്കായിരുന്നു കോൺടാക്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ അവരാണെങ്കിൽ പെയ്ഡാണ്, എന്താണ് പെയ്ഡായിട്ട് ചെയ്യുന്നവരാണ്. എങ്കിൽ പോലും അവർ ഇതുവരെ എൻ്റെ മെസ്സേജ് കണ്ടിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇതിപ്പോൾ ഒരാഴ്ച കൂടുതലായി. അപ്പം പിന്നെ ഞാൻ പിന്നെ വേറെ നമുക്ക് ഓപ്ഷനൊന്നുമില്ലല്ലോ. അപ്പോൾ നമുക്ക് അറിയാമെന്നുള്ള, അതായത് ഇപ്പോൾ നമ്മൾ ഇൻഡിവിജ്വലായിരുന്നു കൊടുക്കേണ്ടത്, പക്ഷെ നമ്മൾ ബിസിനസ് കൊടുത്തു. അപ്പോൾ നമുക്കിനി എന്ത് ചെയ്യണം എന്നുള്ള കാര്യത്തിൽ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ പിന്നെ എന്താണ് പിന്നെ ഞാൻ പിന്നെ ചെയ്തതെന്ന് വെച്ചാൽ കുറച്ച് വീ കുറച്ചുകൂടെ യൂട്യൂബിൽ കുറച്ചുകൂടെ വീഡിയോ കണ്ടു. അപ്പം കുറച്ച് ഇംഗ്ലീഷ് വീഡിയോ ഒക്കെ കണ്ടപ്പോൾ മനസ്സിലായി ഇത് നമുക്കിത് കൺവേർട്ട് ചെയ്യാൻ എനിക്ക് പറ്റിയില്ല. കാരണം എന്ന് വെച്ചാൽ അവരിങ്ങനെ വീഡിയോസിൽ പറയുന്നുണ്ട് നമുക്ക് ബിസിനസ്സിനെ ഇൻഡിവിജ്വലോട്ട് മാറ്റാമെന്ന് പറയുന്നുണ്ട്, പക്ഷേ എനിക്കത് ചെയ്യാൻ പറ്റിയില്ല. പിന്നെ നിലവിൽ ഞാൻ ഇപ്പോൾ ചെയ്തു വെച്ചിരിക്കുന്ന കാര്യമെന്ന് പറയുന്നത് നിലവിലുള്ള എന്താണ് YouTube AdSense AdSense account Google AdSense delete ചെയ്തു എന്നുള്ളതാണ്. ഇപ്പോൾ ഞാൻ ഓൾറെഡി ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് ഇൻഡു ബിസിനസ് പരമായിട്ടുള്ളതാണ്, അത് ഞാൻ ഡിലീറ്റ് ചെയ്തു. അപ്പോൾ ഡിലീറ്റ് ചെയ്തപ്പം അവർ പറയുന്നതെന്ന് വെച്ചാൽ മുപ്പത്തിരണ്ട് ദിവസം വെയിറ്റ് ചെയ്യാനാണ് ശുഭം. അതായത് രണ്ടാമത്തെ സെക്ഷൻ, അതായത് നമ്മുടെ നേരത്തെ sign up sign up for Google AdSense എന്നുള്ള ആ രണ്ടാമത്തെ സെക്ഷൻ ഈ ഇൻ പ്രോഗ്രസ്, ഇവിടെ ഇൻ പ്രോഗ്രസ് എന്നൊക്കെയാണ് കിടക്കുന്നത്. അപ്പോൾ ഇത് ഓക്കെ ആകുമ്പോൾ അവിടെ പച്ചട്ടിക്ക് വീഴും. പക്ഷേ ഇപ്പം നിലവിൽ എൻ്റെ രണ്ടാമത്തെ സെക്ഷൻ എന്ന് പറയുന്നത് ചുമന്ന അലേർട്ടിൽ അവിടെ കിടക്കുകയാണ്. അതായത് അവിടെ എററായി. അപ്പോൾ ഇനി മുപ്പത്തിരണ്ട് ദിവസം വെയിറ്റ് ചെയ്താലേ എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ. അപ്പോൾ മുപ്പത്തിരണ്ട് ദിവസം വെയിറ്റ് ചെയ്താലും ശരിയാവോ ഇല്ലയെന്ന് വെച്ചാൽ എനിക്കറിയാൻ വയ്യ. എന്തായാലും നിലവിലുള്ള ഞാൻ ഇത് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനെപ്പറ്റി ഡൗട്ട് ചോദിക്കാനോ കാര്യങ്ങളോ ഞാൻ കോൺടാക്ട് ചെയ്തിട്ടുള്ള പലർക്കും ഇതിനെപ്പറ്റി അറിയത്തില്ല. ചിലർക്ക് മെസ്സേജ് ചെയ്തിട്ട് അവരത് കണ്ടിട്ട് പോലുമില്ല. സോ ഗൈസ്, നിങ്ങൾക്ക് ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഇതിനെപ്പറ്റി എന്തെങ്കിലും അറിയാമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അതായത് ഇപ്പം നിലവിൽ അവരൊരു മുപ്പത് മുപ്പത്തിരണ്ട് ദിവസമാണ് അവർ വെയിറ്റ് ചെയ്യാൻ പറയുന്നത്. അപ്പോൾ മുപ്പത്തിരണ്ട് ദിവസം കഴിഞ്ഞാൽ നമുക്കിത് വീണ്ടും എന്താണ് ഇപ്പോൾ അവിടെ കിടക്കണമെന്ന് വെച്ചാൽ setup setup for Google AdSense എന്നാണ് കിടക്കുന്നത്.
അത് ഓക്കെ ആയി വരുമോ? അപ്പം നമുക്ക് പഴയ പേരിൽ, പഴയ അഡ്രസ്സിൽ, പഴയ ഫോൺ നമ്പറിൽ വീണ്ടും നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ് എനിക്ക് ഇതെൻ്റെ ഡൗട്ടാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തുകൊണ്ട് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തുകൂടാ എന്നുള്ളത്. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ എൻ്റെ പരിചയത്തിലുള്ള ആർക്കും ഇതിനെപ്പറ്റിയൊന്നും അറിയാൻ വയ്യ. കാരണം ഇത് എൻ്റെ നമ്മൾ ശ്രദ്ധിച്ച് ചെയ്യേണ്ട കാര്യമാണ്. നമ്മൾ individual എന്നുള്ളത് ബിസിനസ് ഇപ്പം നമ്മൾ ആ ഒരു ഇതിലങ്ങ് ചെയ്തപ്പം ബിസിനസ്സായി എന്നുള്ളതാണ്. അപ്പോൾ ഇനി നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളത് ശ്രദ്ധിക്കുക. കാരണം എന്ന് വെച്ചാൽ മോണിറ്റൈസേഷനെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. അവിടെ individual തന്നെ കൊടുക്കണം എന്നുള്ളത്. പിന്നെ നമുക്കത് എഡിറ്റ് ചെയ്ത് മാറ്റാൻ പറ്റാത്തൊരു സാധനമാണ്. വേറെ എല്ലാം എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്, പക്ഷേ ഈ ഒരു സംഭവം മാത്രം എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷനില്ല. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഇതിനെപ്പറ്റി എന്തെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ പ്ലീസ് ദയവ് ചെയ്ത് നിങ്ങൾ താഴെ ഒന്ന് കമൻറ്റ് ചെയ്ത് പറഞ്ഞു തരണം. സോ ഗൈസ്, നിങ്ങൾ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടണിലൂടെ ഒന്ന് അമർത്തി പിടിച്ചേ. Thanks for watching.